പറയുന്നത് ഷീജയുടെ മുഖം കണ്ടു എന്നാണ്. അവിടെ നാട്ടിലുള്ള ആളുകളിലും നമ്മളുടെ ഈ ക്ലിപ്പുകൾ അവിടെ പ്രചരിക്കുന്ന ഘട്ടത്തിൽ. പക്ഷെ നമുക്ക് ആ ദൃശ്യം സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുക സാധ്യമല്ലേ?
ആ ഈ ഷീജ, ഈ ഷീജയുടെ മുഖം കണ്ടു എന്നാണ് അരുൺ ഇവരെ നമ്മുടെ സുദേവിന്റെ ബന്ധുവാണ്, ഇവരുടെ ഏട്ടത്തി അമ്മയാണ് ഷീജ അല്ലെ?
അതെ,
ഇവരെ ഈ ഏതെങ്കിലും ക്യാമ്പിലുള്ളതായിട്ട് കണ്ടിരുന്നോ? ഏതെങ്കിലും ക്യാമ്പിൽ
അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ.
ഏത് ക്യാമ്പിലൊക്കെ പോയി?
ഞാൻ മേപ്പാടിയും കൽപ്പറ്റയൊക്കെ പോയി. ക്യാമ്പിലില്ല.
എവിടെ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ക്യാമ്പിലില്ല.
ഒരു പ്രേക്ഷക ചാനലിലേക്ക് വിളിച്ച് പറയുന്നത് ആ വീഡിയോയിൽ എവിടെയോ കണ്ടു എന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയം വന്നത്.
നമ്മൾ പോയി, ഇന്നലെ പോയിട്ടുണ്ട്. ഞാനും എൻ്റെ ഏട്ടനും എൻ്റെ പെങ്ങളെ മോനൊക്കെ ആയിട്ട് പോയി.
എല്ലാ ക്യാമ്പിലും പോയി,
ആ, മൂന്ന് ക്യാമ്പിൽ പോയി, കണ്ടില്ല,
അവിടെ എവിടെയും ഇല്ല.
എവിടെയും കണ്ടില്ല. ഏത് ചാനലിലാണ് പറഞ്ഞത്?
റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഇപ്പം ഒരാൾ വിളിച്ചിട്ട് ഇങ്ങനെ
റിപ്പോർട്ടർ ചാനലിൽ ഇന്നലെ പറഞ്ഞത് എന്താ വെച്ചാല് ഇവർ നാലാള് സേഫാന്നാ പറഞ്ഞിട്ടുള്ളത്.
അത് ഇവിടുന്ന് പള്ളിയിൽ നിന്ന് കിട്ടിയ.
ആ, നാലാള്.